എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമസ്കാരം. കഴിഞ്ഞ 3-4 ദിവസമായിട്ട് വീട്ടിൽ ഒറ്റയ്ക്കാണ്. Loneliness എന്ന് പറയുന്ന കാര്യത്തെക്കുറിച്ചിട്ട് ചിന്തിക്കാനായിട്ട് കിട്ടിയ ഒരു അവസരമായതുകൊണ്ട് ഞാൻ അതിനെക്കുറിച്ചിട്ട് കുറച്ചൊക്കെ ഒന്ന് ചിന്തിച്ചു. എനിക്ക് ഏകാന്തതയെക്കുറിച്ചിട്ട്, ലോൺലിനെസ്സിനെ കുറിച്ചിട്ട് അനുഭവങ്ങളിൽ നിന്ന് കൂടുതലായിട്ട് സംസാരിക്കാനായിട്ട് പറ്റത്തില്ല. കാരണം എനിക്ക് അത്ര വലിയ അനുഭവമൊന്നുമില്ല. പക്ഷെ ഒത്തിരിയധികം ആളുകളുടെ ഏകാന്ത ജീവിത അനുഭവങ്ങളെക്കുറിച്ചിട്ട് എനിക്കറിയാം. ഞാൻ സ്ഥിരമായിട്ട് അത്തരത്തിലുള്ള ചില ഡോക്യുമെൻ്ററീസൊക്കെ കാണാറുണ്ട്. ജപ്പാനിലും അതേപോലെ തന്നെ ചൈനയിലും ഈവൻ നമ്മുടെ ബാംഗ്ലൂരും ബോംബെയിലും ഒക്കെ ആളുകൾ ഇങ്ങനെ ഏകാന്തത അനുഭവിച്ച് ആത്മഹത്യയിലേക്ക് പോകാറുണ്ട്. അവരിൽ പല ആളുകളും അവിടെ കിടന്ന് മരിക്കുന്ന സമയത്ത് പോലും ആരും തിരിഞ്ഞു നോക്കുന്നില്ല എന്നൊക്കെ കേൾക്കാറുണ്ട്. ഈ ഏകാന്തത എന്ന് പറയുന്നത് ഡിപ്രഷനൊക്കെ പോലെ തന്നെ വളരെ വളരെ വേസ്റ്റായിട്ടുള്ള ഒരു സിറ്റുവേഷനാണ്. ഞാൻ കുറച്ചു കാലം ദുബായിലുണ്ടായിരുന്ന സമയത്ത് എനിക്ക് ജോലിയുണ്ട്. രാവിലെ പോയിട്ട് വൈകിട്ട് വീട്ടിൽ വരും. ഞാനൊരു മറാത്തി ഫാമിലിയുടെ ബെഡ് സ്പേസിലാണ് കിടക്കുന്നത്. അവിടെ കുറച്ച് ആൾക്കാരൊക്കെ ഉണ്ട്. എന്നാലും ആ ഒരു സമയത്ത് കുറച്ചൊക്കെ Loneliness ഫീൽ ചെയ്തിരുന്നു. കാരണം നാട്ടിലേക്കൊക്കെ ഫോൺ വിളിക്കാനായിട്ട് വലിയ ബുദ്ധിമുട്ടാണ്. വാട്സപ്പ് മാത്രമേ നമുക്ക് ഉപയോഗിക്കാനായിട്ട് പറ്റത്തുള്ളൂ. വാട്സപ്പ് കോളിംഗ് ഒന്നും അവിടെ ഇല്ല. അതേപോലെ തന്നെ ഈ ഫോണൊക്കെ റീചാർജ് ചെയ്തിട്ട് എന്നും വിളിക്കാനായിട്ടുള്ളൊരു സാഹചര്യമില്ല. ആ ഒരു സമയത്ത് കുറച്ച് ഏകാന്തത അനുഭവിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ അതൊരു കുറച്ച് കാലത്തേക്കായിരുന്നു. പകൽ സമയങ്ങളിൽ എനിക്ക് കുറച്ച് ഫ്രണ്ട്സൊക്കെ ഉണ്ടായിരുന്നതുകൊണ്ട് അത്ര അത് അറിഞ്ഞിട്ടില്ല. അപ്പോൾ നിങ്ങൾ ഒരിടത്ത് ജോലിക്ക് പോകുന്നു, അവിടുത്തെ ഓഫീസിലുള്ള ആൾക്കാരൊന്നും നിങ്ങളുടെ വൈബിന് പറ്റാത്ത ആളുകളാണ്, അല്ലെങ്കിൽ നിങ്ങൾക്കിട്ട് നല്ല പണി തരുന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും നിങ്ങൾക്ക് അവിടെ ഒരു ഫ്രണ്ട്ഷിപ്പ് ബിൽഡാവില്ല. അപ്പം അങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ നിങ്ങൾ ജോലിക്ക് പോകുന്നു, വൈകിട്ട് റൂമിൽ വരുന്നു, അവിടെ ഒറ്റയ്ക്കിരുന്ന് കഴിഞ്ഞാൽ കുറേ കഴിയുമ്പോഴത്തേനും പല ആളുകൾക്കും വലിയ പ്രശ്നങ്ങളുണ്ടാവും. ഇൻട്രോവേർട്ട് എന്ന് പറയുന്ന പേഴ്സണാലിറ്റി ട്രേറ്റ് ഉള്ള ആൾക്കാരെ നമുക്കറിയാം. അവർക്ക് ഒരു പരിധിവരെ ഏകാന്തത എന്ന് പറയുന്ന കാര്യത്തെ എൻജോയ് ചെയ്യാനായിട്ട് പറ്റാറുണ്ട്. അവരത് മാനേജ് ചെയ്ത് മുന്നോട്ടേക്ക് കൊണ്ടുപോകാറുണ്ട്. എക്സ്ട്രോവേർട്ടുകളായിട്ടുള്ള ആളുകൾക്ക് തീരെ പറ്റില്ല. അങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ നിന്ന് അവരെങ്ങനെയെങ്കിലുമൊക്കെ ഓടി രക്ഷപ്പെട്ട് പോയി അവർ വേറെ വഴി നോക്കും. ഏറ്റവും കൂടുതൽ പണി കിട്ടുന്നത് ആംബിവേർട്ടായിട്ടുള്ള ആളുകൾക്കാണ്. കുറച്ച് ഇൻട്രോവേർട്ട് ക്യാരക്ടറുകളുണ്ട്, കുറച്ച് എക്സ്ട്രോവേർട്ട് ക്യാരക്ടറുകളുണ്ട്. അങ്ങനെയുള്ള ആളുകൾക്ക് സ്ഥിരമായിട്ട് ഇങ്ങനെ ഇരിക്കാനൊന്നും പറ്റത്തില്ല. കുറേയൊക്കെ പുറത്ത് ആകണം, കുറച്ചൊക്കെ മനുഷ്യന്മാരെ കാണണം, വർത്തമാനം പറയണം, എന്നാൽ അവരുടെ പേഴ്സണൽ സ്പേസിൽ അവരുടെ ഹോബീസ് പാഷൻസുമായിട്ട് ഇരിക്കണം, അങ്ങനെ പോകണം. അപ്പോൾ അതിൽ ഏതെങ്കിലും ഒന്ന് മാത്രമായിട്ട് അവർക്ക് പൂർണ്ണമായി കൊണ്ടുപോകാനായിട്ട് പറ്റില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ലോൺലിനെസ്സിനെ എങ്ങനെ ഐഡൻറ്റിഫൈ ചെയ്യാം എന്നുള്ളതാണ് സംസാരിക്കുന്നത്. Loneliness നിങ്ങൾ ഐഡൻറ്റിഫൈ ചെയ്യേണ്ടത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ എവിടെയെങ്കിലുമൊക്കെ ഒറ്റയ്ക്ക് കുറേ കാലം വർക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് ജീവിതത്തിൽ സന്തോഷവും സമാധാനവും ശിഷ്ടകാലം ഉണ്ടാക്കിയെടുക്കാമെന്ന് ഒരിക്കലും വിചാരിക്കരുത്. കാരണം നിങ്ങളുടെ ആരോഗ്യത്തെ, മാനസികാരോഗ്യത്തെ, നിങ്ങളുടെ ശാരീരിക ആരോഗ്യത്തെ എല്ലാം ഈ ഒരു Loneliness എന്ന് പറയുന്ന കാര്യം ബാധിക്കും. നിങ്ങളുടെ ബാക്കിയുള്ള ജീവിതം ദുസ്സഹമാക്കുന്ന രീതിയിലേക്ക് നിങ്ങളുടെ പേഴ്സണാലിറ്റിയിലും നിങ്ങളുടെ പെരുമാറ്റങ്ങളിലൊക്കെ മോശമായിട്ടുള്ള സ്വാധീനം ഇത് ചെലുത്തും. അതുകൊണ്ട് തന്നെ നിങ്ങൾ Loneliness അനുഭവിക്കുന്ന, ശരിക്കും അനുഭവിക്കുന്ന വ്യക്തിയാണോ എന്നറിയാനായിട്ട് കുറച്ച് കാര്യങ്ങൾ പറയുകയാണ്. അതിലൊന്നാമത്തേത് persistent feeling of emptiness or sadness. നിങ്ങളായിരിക്കുന്ന അവസ്ഥയിൽ നിങ്ങൾക്ക് എപ്പോഴും ഒരു വിഷാദം വരുന്നുണ്ട്. നിങ്ങൾ മുന്നേയൊക്കെ ആസ്വദിച്ചിരുന്ന ചില കാര്യങ്ങൾ അല്ലെങ്കിൽ നിങ്ങൾ ചെയ്തിരുന്ന കാര്യങ്ങളൊന്നും ചെയ്യാനായിട്ടൊരു മൂഡില്ല. പലപ്പോഴും നമ്മളതിനെ മൂഡില്ലായ്മ എന്നൊക്കെയാണ് പറയുന്നത്. അതേപോലെ തന്നെ ഒരു വിഷമമാണ്. നിങ്ങൾക്ക് നല്ല ജോലി ഉണ്ടായിരിക്കാം, നിങ്ങൾ മുന്നേ ആഗ്രഹിച്ചതുപോലെയുള്ള ശമ്പളത്തിലുള്ള ജോലിയായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ ആഗ്രഹിച്ച് വന്നൊരു സ്ഥലമായിരിക്കാം, ആഗ്രഹിച്ച് വന്നൊരു കമ്പനി ആയിരിക്കാം, നിങ്ങൾ ആഗ്രഹിച്ചതുപോലെയുള്ള ഒരു റൂം കിട്ടി, നിങ്ങളൊരു ഫ്ലാറ്റ് എടുത്തു, എല്ലാം നിങ്ങൾക്കുണ്ട്. എന്നാലും എന്തോ ഒന്നും ഇല്ലാത്തതുപോലെ ഒരു എംപ്റ്റിനെസ്, എന്തോ അങ്ങോട്ട് സംതൃപ്തി കിട്ടുന്നില്ല. അതേപോലെ തന്നെ വിഷമമൊക്കെ ഉണ്ട്. ചില വിഷമങ്ങളൊക്കെ പോപ്പപ്പായി വരാറുണ്ട്. ആ ഒരു സമയത്തായിരിക്കും നിങ്ങളുടെ നഷ്ടപ്രണയത്തെക്കുറിച്ചിട്ട് നിങ്ങൾക്ക് വലിയ വേദന തോന്നുന്നത്. അതേപോലെ തന്നെ നിങ്ങൾക്ക് എന്തുകൊണ്ട് പുതിയൊരു പ്രണയം അല്ലെങ്കിൽ പങ്കാളി ഉണ്ടാവുന്നില്ല എന്നുള്ളതിനെക്കുറിച്ചിട്ട് നിങ്ങൾക്ക് വിഷമം വരുന്നത്. ചില ആളുകളൊക്കെ പലപ്പോഴും ഈ ഒരു ഫേസിൽ കൂടെ കടന്നു പോകുന്നത് നാട്ടിലൊക്കെ കൊണ്ടുപിടിച്ചിട്ട് വിവാഹ ആലോചനകളൊക്കെ നടക്കുന്ന സമയത്തായിരിക്കും. റിജക്ഷൻ്റെ ഒരു മാലപ്പടക്കം തന്നെ മാട്രിമോണിയൽ സൈറ്റുകളിൽ നിങ്ങൾക്ക് അനുഭവിക്കാനായിട്ട് പറ്റും. ആൺകുട്ടികൾക്കൊക്കെ ഏറ്റവും കൂടുതൽ Loneliness ഫീൽ ചെയ്യുന്ന ഒരു സാഹചര്യമാണ്. അങ്ങനെ നിങ്ങൾക്കിങ്ങനെ റോളർ കോസ്റ്റർ പോലെ ഒരു വിഷമം ഇടയ്ക്ക് വരുന്നു, ഇടയ്ക്ക് എംപ്റ്റിനെസ് വരുന്നു. ചില ദിവസങ്ങളിൽ കുറച്ചൊരു മൂഡ് ഓണായെങ്കിൽ കൂടെ അത് അങ്ങോട്ട് ലാസ്റ്റ് ചെയ്യുന്നില്ല. ആ ഒരു അവസ്ഥ നിങ്ങൾക്കുണ്ട് എന്നുണ്ടെങ്കിൽ ഏകാന്തത നിങ്ങളെ കാര്യമായി ബാധിക്കുന്നുണ്ട് എന്നുള്ളത് മനസ്സിലാക്കുക. ഇനി രണ്ടാമതായി crying spells or emotional breakdowns. ഇപ്പോൾ ഞാൻ പറഞ്ഞ തലക്കെട്ട് കേൾക്കുമ്പോൾ നല്ല രസമുണ്ടല്ലേ? പല ആളുകളും മെസ്സേജ് ചോദിക്കാറുണ്ട്, എങ്ങനെയാണ് ഈ തലക്കെട്ടുകൾ ഇത്ര ഗംഭീരമാക്കുന്നത്? സിമ്പിൾ പരിപാടിയാണ്. നമ്മൾ ഈ പോയിന്റുകളൊക്കെ കളക്ട് ചെയ്ത് നോട്ട് ചെയ്തിട്ട് നേരെ എയിലേക്ക് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അവർ ഗംഭീരമായിട്ടുള്ള ടൈറ്റിലൊക്കെ തരും. അതുകൊണ്ട് എനിക്കതിൻ്റെ ഒരു ക്രെഡിറ്റ് വേണ്ട. ഇപ്പോൾ ഞാൻ പറഞ്ഞ ആ ഒരു തലക്കെട്ട് ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾക്ക് ഇടയ്ക്ക് ഭയങ്കരമായിട്ട് വിഷമം വരികയാണ്. ചില സമയത്ത് നിങ്ങൾ വിചാരിച്ചിട്ടില്ലേ, എന്തിനാണ് ഞാനിങ്ങനെ സിനിമയൊക്കെ കണ്ടിട്ട് കരയുന്നത്, മുന്നേ ഒന്നും അങ്ങനെ കരയാറുണ്ടായിരുന്നില്ലല്ലോ. അതേപോലെ തന്നെ സിനിമയിൽ ഒരു സീൻ, കുഞ്ഞൊരു സീൻ, ക്ലൈമാക്സിനോടൊക്കെ എടുക്കുന്ന ഒരു സീൻ വരുന്ന സമയത്ത് നിങ്ങൾക്ക് കണ്ണിക്കട വെള്ളം വരികയാണ്. അതേപോലെ തന്നെ നിങ്ങളുടെ നഷ്ട സൗഹൃദം അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ നിന്നിട്ട് മരണം മൂലം വേർപെട്ടിട്ടുള്ള ആളുകൾ, അവരെയൊക്കെ ഓർത്തിട്ട് നിങ്ങൾക്ക് വിഷമം വരികയാണ്. ഈ വിഷമം വരുന്നത് കോമൺ ആണ് എന്നുണ്ടെങ്കിലും നിങ്ങൾ ഒറ്റയ്ക്കാവുന്ന സമയങ്ങളിൽ ഈ വിഷമം വരുന്നതിനെയാണ് നമ്മൾ Loneliness ഐഡൻറ്റിഫൈ ചെയ്യാനായിട്ട് ഉപയോഗിക്കുന്നത്. നിങ്ങൾക്ക് ഒരാളുടെ മരണത്തിന് ശേഷം ഇടയ്ക്കൊക്കെ വിഷമം വരാം, പക്ഷേ ആ ഒരു വിഷമമൊന്നും നിങ്ങൾ ആളുകളെ കാണുന്ന സമയത്ത് നിങ്ങളുടെ നിത്യജീവിതത്തിൽ ഉണ്ടാവാറില്ല. പക്ഷേ നിങ്ങൾ വീട്ടിലേക്ക് വരുന്ന സമയത്ത് നിങ്ങൾ ഒറ്റയ്ക്കാവുന്ന സമയങ്ങളിൽ ആ ഒരു വിഷമം വരികയാണെന്നുണ്ടെങ്കിൽ ഏകാന്തത നിങ്ങളെ ബാധിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അത് ഇടയ്ക്കിടയ്ക്കൊക്കെ വരികയാണ്. നിങ്ങൾക്ക് ആ ഒരു വിഷമം കൂടെ ഇപ്പോൾ ജീവിതത്തിൻ്റെ ഒരു ഭാഗമാണ്. എന്താണ് കാരണമെന്നൊന്നും അറിയില്ല, ഇടയ്ക്കൊക്കെ വിഷമമാണ് എന്ന് പറയുന്നൊരവസ്ഥയുണ്ട് എന്നുണ്ടെങ്കിൽ ഒന്ന് സൂക്ഷിക്കുക. അടുത്തത് ഫീലിംഗ് അൺവാണ്ടഡ് ഓർ അൺലൗഡ്. നിങ്ങൾ തോന്നുകയാണ് നിങ്ങളെ ആർക്കും വേണ്ട, ഈ കുഞ്ഞു പിള്ളേർക്ക് എന്നെ ആർക്കും വേണ്ട എന്ന് തോന്നുന്ന ആ ഒരു തോന്നലിനെ കുറിച്ചിട്ടല്ല ഞാൻ പറയുന്നത്. നിങ്ങൾ ജോലിയൊക്കെ ചെയ്യുന്നുണ്ട്, നിങ്ങൾ നാട്ടിലേക്ക് പണമൊക്കെ അയക്കുന്നുണ്ട്, അല്ലെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കളൊക്കെ ഉണ്ട്, ഇടയ്ക്കൊക്കെ അവരൊക്കെ കാണാറുണ്ട്. എന്നാലും നിങ്ങൾ എന്തിനാണ് ജീവിക്കുന്നത് എന്നുള്ളതിനെക്കുറിച്ചിട്ട് നിങ്ങൾക്ക് വലിയ ധാരണയൊന്നുമില്ല. നിങ്ങൾ ചില സമയത്ത് വിചാരിക്കും എൻ്റെ വീട്ടുകാർക്ക് അവരുടെ കടങ്ങൾ, അവരുടെ ബാധ്യതകൾ, കുടുംബത്തിൻ്റെ ആ ഒരു നിലനിൽപ്പ്, അതിനുവേണ്ടിയൊക്കെ പണിയെടുക്കുന്ന ഒരു മിഷനാണ് ഞാൻ. നല്ല രീതിയിൽ EMI കിടക്കുന്ന ആളുകളാണെങ്കിൽ ചിലപ്പോൾ വിചാരിക്കാം, ഞാൻ ഇടയ്ക്ക് വിചാരിക്കാറുണ്ട്, ആക്ച്വലി ഞാൻ ബാങ്കിൻ്റെ സ്റ്റാഫാണോ? എത്ര ബാങ്കുകളുടെ സ്റ്റാഫാണ് ഞാൻ? അവർക്ക് ലാഭം ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടി ഞാൻ പണിയെടുക്കുന്നതാണോ? അപ്പോൾ അങ്ങനെ നിങ്ങൾക്ക് തോന്നിയിട്ട് നിങ്ങളൊരു വേർത്ത്നെസ്സിനെ കുറിച്ചിട്ട് നിങ്ങൾക്ക് വിഷമം വരാം. ഇപ്പം നിങ്ങൾ EMI അടയ്ക്കുന്നുണ്ട്, വീടുണ്ട്, കാറുണ്ട്, എല്ലാം ഉണ്ട്. പക്ഷെ നിങ്ങളുടെ കൂടെ എൻജോയ് ചെയ്യാനായിട്ട് നിങ്ങൾക്കൊരു സർക്കിളില്ല നിങ്ങളുടെ ഫാമിലിയിൽ, അല്ലെങ്കിൽ നിങ്ങൾക്ക് അത് ഒന്ന് പങ്കുവെക്കാനായിട്ട് ആളില്ല എന്നുണ്ടെങ്കിൽ അത് വലിയ വിഷമം നിങ്ങൾക്ക് നൽകും. അൺവാണ്ടഡിനെ പോലെ തന്നെയാണ് അൺലവ്ഡ്. ആരും നിങ്ങളെ സ്നേഹിക്കുന്നില്ല, ആരും എന്നെ വിളിക്കുന്നില്ല. സുഹൃത്തുക്കളൊക്കെ ഞാൻ നാട്ടിൽ നിന്ന് വന്ന സമയത്ത് അവരൊക്കെ എന്നെ മറന്നു. എന്തുകൊണ്ടാണ് എന്നെ ആരും സ്നേഹിക്കാത്തത്? ഓഫീസിൽ എനിക്ക് വലിയ സൗഹൃദങ്ങളൊന്നുമില്ല. ചിലപ്പോൾ നിങ്ങളുടെ ഭാഷാപരമായിട്ടുള്ള ഒരു അകലം കൊണ്ടായിരിക്കാം, അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ആ ഒരു ക്യൂബിക്കൽ സിസ്റ്റം വെച്ചിട്ട് നിങ്ങൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും സോഷ്യലൈസ് ചെയ്യാനുള്ള സമയമില്ലാത്തതുകൊണ്ടായിരിക്കാം. അപ്പോൾ ആർക്കും വേണ്ടാത്ത എന്തോ ഒരു യന്ത്രം പോലെ പ്രവർത്തിക്കുന്ന ഒരു സാഹചര്യമാണ് നിങ്ങൾക്കുള്ളത് എന്ന് നിങ്ങൾക്ക് തോന്നുകയാണെന്നുണ്ടെങ്കിൽ അതും നിങ്ങൾ Loneliness അനുഭവിക്കുന്നുണ്ട് എന്നുള്ളതിൻ്റെ ഒരു ലക്ഷണമാണ്. നിങ്ങൾ എന്തിനാണ് ജീവിക്കുന്നത് എന്നൊക്കെ നിങ്ങൾക്ക് ആ ഒരു സമയങ്ങളിൽ തോന്നാം. Loss of self worth or self confidence. ഈ Loneliness നിങ്ങൾ അനുഭവിച്ച് തുടങ്ങുന്ന ആ ഒരു സമയങ്ങൾ തൊട്ട് നിങ്ങൾ പലതിൽ നിന്നും പിന്നോട്ടേക്ക് പിൻവലിയാനായിട്ട് ശ്രമിക്കും. നിങ്ങൾക്കൊരു സംശയം, നിങ്ങളിൽ തന്നെ ഒരു സംശയം, ഞാൻ ചെയ്താൽ ശരിയാവുമോ, അല്ലെങ്കിൽ ഞാൻ മുന്നേക്കെ അങ്ങനെ ചെയ്യാറുണ്ടായിരുന്നു, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കാരണങ്ങൾ കൊണ്ടാണ് ഇപ്പം എന്നെ കൊണ്ടത് പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതേപോലെ തന്നെ ഈ ഒരു 30സിനോടൊക്കെ അടുത്തിട്ട് നിൽക്കുന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ പലപ്പോഴും വിചാരിക്കും പ്രായമൊക്കെ ആയി, എനിക്ക് എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട്, മൊത്തത്തിൽ അങ്ങോട്ട് പോരാ, ആരോഗ്യമൊക്കെ ക്ഷയിച്ചു, അങ്ങനെയൊക്കെ നിങ്ങൾക്ക് തോന്നാനുള്ള സാധ്യതയുണ്ട്. സെൽഫ് കോൺഫിഡൻസും സെൽഫ് വെർത്തും വല്ലാതെ ഡൗട്ട് ചെയ്യുന്നൊരു സാഹചര്യം ഉണ്ടാവും. ഞാൻ എന്തിനാണ് ജീവിക്കുന്നത് എന്ന് തോന്നുന്നതുമൊക്കെ ഇതിനകത്ത് നമുക്ക് പെടുത്താൻ പറ്റുന്ന കാര്യമാണ്. അടുത്തത് ഇൻക്രീസ്ഡ് ഇറിറ്റബിലിറ്റി ഓർ ഫ്രസ്ട്രേഷൻ. അത് നിങ്ങൾക്ക് പെട്ടെന്ന് ഐഡൻറ്റിഫൈ ചെയ്യാനായിട്ട് പറ്റും. നിങ്ങൾ Loneliness അനുഭവിക്കുന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ സോഷ്യൽ മീഡിയയിൽ വല്ലാത്ത ടെററായിരിക്കും പല ആൾക്കാരും. നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളോടും വളരെയധികം ദേഷ്യം തോന്നും, നിങ്ങൾ അന്യായമായിട്ട് പ്രതികരിക്കും. അത് നമ്മളിൽ പല ആളുകളും ഒറ്റയ്ക്കാവുന്ന സമയങ്ങളിലാണെന്ന് തോന്നുന്നു കൂടുതലായിട്ട് ഈ ദേഷ്യപ്പെട്ടിട്ടുള്ള കമൻറ്റൊക്കെ ഇടുന്നത്. ഞാൻ അങ്ങനെയാണ്. ഞാൻ ഒറ്റയ്ക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ, വെറുതെ ഇരിക്കുകയാണെന്നുണ്ടെങ്കിൽ, വേറെ വലിയ ഹാപ്പിനെസ് സറൗണ്ടിങ്സ് ഒന്നും ഇല്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ കമൻറ്റ് ബോക്സിലേക്കൊക്കെ പോയിട്ട് ആരെങ്കിലുമൊക്കെ നല്ലത് പറയും, അല്ലെങ്കിൽ വേറെ വീഡിയോസിൻ്റെ താഴെ പോയി കമൻറ്റ് ചെയ്യും. അപ്പോൾ ഇങ്ങനെ നിങ്ങൾക്ക് കാണുന്നതിനോടും അല്ലെങ്കിൽ ഇടപെടുന്നതിലും എല്ലാം ഒരു ഫ്രസ്ട്രേഷൻ ഫീൽ ചെയ്യുകയാണ്, നിങ്ങൾക്കൊന്നും അങ്ങോട്ട് ഇഷ്ടപ്പെടുന്നില്ല, മൊത്തത്തിൽ അങ്ങോട്ട് കാര്യങ്ങൾ ഇഷ്ടപ്പെടുന്നില്ല എന്നുണ്ടെങ്കിൽ അതും ലോൺലിനെസ്സിൻ്റെ ഒരു ലക്ഷണമാണ്. എനിക്ക് പലപ്പോഴും തോന്നാറുണ്ട് സോഷ്യൽ മീഡിയയിൽ ഇത്രയധികം ഹെയ്റ്റ് കമൻറ്റ്സ്, നെഗറ്റീവ് കമൻറ്റ്സ് വരുന്നു. അവിടെയൊക്കെ നിങ്ങൾ ചിന്തിക്കുക, വളരെ സന്തോഷമായിട്ടിരിക്കുന്ന ഒരു ഫാമിലിയുടെ നടുക്കിരുന്ന്, ഭാര്യയുടെ കൂടെ ഇരുന്ന്, കുട്ടികളുടെ കൂടെ ഇരുന്ന്, പേരൻസിൻ്റെ കൂടെ ഇരുന്നിട്ടാണോ ആരെങ്കിലും ഫ്രസ്ട്രേഷൻ പങ്കുവയ്ക്കുന്നത്? അല്ല. കുറേ ആൾക്കാർ ഇങ്ങനെ ഒറ്റയ്ക്കിരിക്കുന്ന സമയത്ത് അവർക്ക് ഈ പറയുന്ന പ്രശ്നങ്ങൾ, ഏകാന്തതയുടെ പ്രശ്നങ്ങളൊക്കെ അനുഭവിക്കുന്ന സമയത്താണ് അവർക്ക് എല്ലാത്തിനോടും ഒരു ദേഷ്യം തോന്നുന്നത്. നമ്മുടെ നാട്ടിൽ എല്ലാവരും ഉണ്ട്, എന്നാൽ ഒന്നുമില്ല, എല്ലാം ഉണ്ട് ഒന്നുമില്ല എന്ന് പറയുന്ന ഒരു വലിയ മജോറിറ്റി ഉണ്ട്. നമ്മൾക്ക് ഈ സന്തോഷിക്കുക എന്നൊക്കെ പറയുന്നത് വലിയ മോശമായിട്ടുള്ളൊരു സംഗതിയാണല്ലോ. അപ്പോൾ അതിനുവേണ്ടി സമയമൊന്നും മെനക്കെടുത്താനായിട്ട് ആൾക്കാർക്ക് ഇഷ്ടമില്ല. ഇപ്പോൾ ഒരു ട്രിപ്പ് പോകണമെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ കൂട്ടുകാരുടെ കൂടെ ഒന്ന് ചില്ല് ചെയ്യാൻ പോകണമെന്നുണ്ടെങ്കിൽ കുറേ തവണ ചിന്തിക്കും. കാരണം ഞാനത് ചെയ്തു കഴിഞ്ഞാൽ എൻ്റെ കുടുംബത്തിൻ്റെ സാമ്പത്തിക അവസ്ഥ അത് ബാധിക്കുമോ, എൻ്റെ സാമ്പത്തിക അവസ്ഥ അത് ബാധിക്കുമോ, ഞാൻ അങ്ങനെയൊക്കെ ചെയ്യുന്നത് വളരെ മോശമല്ലേ, അങ്ങനെ ഉത്തരവാദിത്തമില്ലാതെ നടക്കുന്നത് ശരിയാണോ, ഇങ്ങനെയൊക്കെ ചിന്തിച്ചിട്ട് ജീവിതം തീർക്കുന്ന ആൾക്കാരാണ് നമ്മളിൽ പല ആൾക്കാരും. ഈ പറയുന്ന ഞാൻ പോലും പലപ്പോഴും അങ്ങനെയുള്ള കാര്യങ്ങളിൽ പുനർവിചിന്തനം നടത്താറുണ്ട്. ഇനി ഈ ഒരു അവസ്ഥ കുറച്ചും കൂടെ തീവ്രമാവുന്ന സമയത്ത് മെൻ്റൽ ആൻഡ് സൈക്കോളജിക്കലായിട്ട് കുറച്ച് സിംറ്റംസ് ഒക്കെ വരും. അതിൽ ഒന്നാമത്തേത് over thinking and intrusive thoughts, അമിതമായിട്ടുള്ള ചിന്തകളാണ്. ഒന്നിലും നിങ്ങൾക്ക് ഫോക്കസ് ചെയ്യാനായിട്ട് പറ്റുന്നില്ല. നിങ്ങൾ പോസിറ്റീവായിട്ട് ചിന്തിക്കുന്നു, നെഗറ്റീവായിട്ട് ചിന്തിക്കുന്നു, ഒരു കാര്യം ചെയ്യുന്നതിനെ കുറിച്ചിട്ട് നിങ്ങൾ 100 തവണ ചിന്തിക്കുന്നു. ചിന്തകൾ കാരണം നിങ്ങൾക്കൊരു പണിയും ചെയ്യാനായിട്ട് പറ്റാത്ത ഒരു സിറ്റുവേഷനാണ് നമ്മൾ ഓവർ തിങ്കിങ് എന്ന് പറയുന്നത്. രാവിലെ തൊട്ട് വൈകിട്ട് വരെ നിങ്ങൾ ഫ്രീ ആണ്, കുറേ കാര്യങ്ങൾ ചെയ്യാനായിട്ട് കഴിഞ്ഞ ദിവസം പ്ലാൻ ചെയ്തതാണ്, പക്ഷേ നിങ്ങൾക്കത് ചെയ്യാൻ പറ്റുന്നില്ല. നിങ്ങൾ 100 കാര്യങ്ങൾ ചിന്തിക്കുകയാണ്, നിങ്ങൾക്ക് സമയം തികയുന്നില്ല ചിന്തകൾ കൊണ്ട്. ആ ഒരു ചിന്തകൾ, ആ ഒരു തോട്ട്സ് നിങ്ങൾക്ക് പ്രൊഡക്റ്റീവായിട്ടുള്ളൊരു സമയം നൽകുന്നില്ല, സന്തോഷം നൽകുന്നില്ല, സിറ്റുവേഷൻ നൽകുന്നില്ല എന്നുണ്ടെങ്കിൽ അത് ഇതിൻ്റെ ഒരു പ്രശ്നമാണ്. അടുത്തത് നെഗറ്റീവ് സെൽഫ് ടോക്ക്. നിങ്ങൾ നിങ്ങളോട് തന്നെ പറയുകയാണ്, എന്തിനാണ് എങ്ങനെ ജീവിക്കണത്, എന്നെക്കൊണ്ടൊന്നിനും പറ്റുമെന്ന് തോന്നുന്നില്ല, അല്ലെങ്കിൽ ഞാൻ പോരാ, എന്താ ഞാനിങ്ങനെ ആയിപ്പോയത് എന്നുള്ള രീതിയിൽ നിങ്ങൾ നെഗറ്റീവ് സെൽഫ് ടോക്സ് നടത്താനായിട്ട് തുടങ്ങുന്ന ഒരു സിറ്റുവേഷനും ഒന്ന് സൂക്ഷിക്കുക. അടുത്തത് difficulty in concentrating or staying motivated. നിങ്ങൾക്ക് ഒരു കാര്യം ചെയ്യാനായിട്ട് വല്ലാത്ത ആഗ്രഹമുണ്ട്, നിങ്ങളതിനെക്കുറിച്ചിട്ടൊക്കെ പഠിച്ച് സെറ്റാക്കി വെച്ചിരിക്കുകയാണ്, നിങ്ങൾക്ക് നല്ല ഹോപ്പുണ്ട്, പക്ഷേ ആ ഒരു മോട്ടിവേഷൻ നിങ്ങൾക്കിങ്ങനെ കൺസിസ്റ്റൻ്റ് ആയിട്ട് കൊണ്ടുപോകാൻ പറ്റുന്നില്ല. നിങ്ങളൊരു കാര്യത്തെക്കുറിച്ചിട്ട് രാവിലെ പ്ലാൻ ചെയ്യും, അല്ലെങ്കിൽ നിങ്ങൾക്ക് പുറത്ത് പാർക്കിലോ ബീച്ചിലോ പോകുന്ന സമയത്ത് സമയം കിട്ടുമ്പോൾ പ്ലാൻ ചെയ്യും, അത് ചെയ്യണമെന്ന് നിങ്ങൾ ഉറപ്പിക്കും, അല്ലെങ്കിൽ നിങ്ങളൊരു സിനിമ കാണുന്ന സമയത്ത് മോട്ടിവേറ്റഡ് ആവും. പക്ഷേ പിന്നീട് നിങ്ങൾ രാവിലെ തൊട്ട് അവധി കിട്ടുന്ന സമയത്തോ ഇത് ചെയ്യേണ്ട സമയത്തോ വെറുതെ ഇരിക്കുകയാണ്, എന്താ ചെയ്യേണ്ടതെന്ന് അറിയത്തില്ലാതെ വെറുതെ ഇരിക്കുകയാണ്. അപ്പോൾ ഇങ്ങനെയുള്ള ഒരു സിറ്റുവേഷൻ നിങ്ങൾക്ക് കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റുന്നില്ല. നിങ്ങൾക്ക് ക്ലാസ്സിൽ പോയി കഴിഞ്ഞാൽ പഠിപ്പിക്കുന്നത് ശ്രദ്ധിക്കാൻ പറ്റുന്നില്ല. നിങ്ങൾ സ്ഥിരമായിട്ട് പഠിച്ചുകൊണ്ടിരുന്ന ഒരു വ്യക്തിയാണ്, അല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇൻട്രസ്റ്റോടെ ഒരു കോഴ്സ് എടുത്തിട്ടുള്ള ഒരു വ്യക്തിയാണ്, അല്ലെങ്കിൽ നിങ്ങൾ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് ജോലിയിലേക്ക് വന്ന ഒരു വ്യക്തിയാണ്. പക്ഷേ നിങ്ങൾക്ക് കോൺസെൻട്രേറ്റ് ചെയ്യാനായിട്ട് പറ്റുന്നില്ല. നിങ്ങൾക്ക് ആ ജോലി ചെയ്ത് കഴിഞ്ഞാൽ കിട്ടുന്ന നല്ല ശമ്പളം അല്ലെങ്കിൽ പ്രൊമോഷൻസ്, സാഹചര്യങ്ങൾ, ലൈഫ് മാറുന്നു എന്നതിനെക്കുറിച്ചിട്ടൊക്കെ അറിയാമെന്നുണ്ടെങ്കിലും അതൊന്നും വെച്ചിട്ട് നിങ്ങൾക്ക് മോട്ടിവേറ്റ് ചെയ്യാനായിട്ട് നിങ്ങളെ തന്നെ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ അതൊരു ലക്ഷണമാണ്. ലോ മെൻ്റൽ എനർജി എന്ന് പറയുന്നൊരു സംഗതിയുണ്ട്. നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലായില്ല എന്നുണ്ടെങ്കിൽ ഒരു എക്സാമ്പിൾ പറയാം. പലപ്പോഴും ഈ ലോ മെൻ്റൽ എനർജി കാരണമാണ് ഒരു പുതിയ റിലേഷൻഷിപ്പിലേക്കൊന്നും പല ആളുകളും പോവാത്തത്, അല്ലെങ്കിൽ ചില ആളുകൾ ചില റിലേഷൻഷിപ്പിൽ നിന്നൊക്കെ പുറത്ത് വരാത്തത്. കാരണം കൂടുതൽ ചിന്തിക്കാനായിട്ടോ തീരുമാനങ്ങൾ എടുക്കാനോ ഒന്നും വയ്യ, സ്ട്രെസ് എടുക്കാനായിട്ട് വയ്യ.
ചില ആളുകളൊക്കെ ഈ റിലേഷൻഷിപ്പിലൊക്കെ പറയുന്ന പരാതിയുണ്ട്, പങ്കാളികൾ എന്തെങ്കിലും ഒന്ന് പറഞ്ഞാൽ ഫോൺ ഇപ്പം കട്ട് ചെയ്യുകയാണ്, പിന്നെ മിണ്ടുന്നൊന്നുമില്ല. ചിലപ്പോൾ ലോ മെൻ്റൽ എനർജി കാരണമായിരിക്കും, അവരെ കൊണ്ട് പറ്റുന്നില്ല. ഈ പ്രശ്നങ്ങളൊക്കെ അങ്ങോട്ട് കൂടി കഴിയുമ്പോഴത്തേനും ചില ആളുകൾ അതിൽ നിന്ന് ഒളിച്ചോടാനായിട്ട് ശ്രമിക്കാറുണ്ട്. ചില ആളുകൾക്ക് ആലോചിക്കാൻ തന്നെ പറ്റുന്നുണ്ടാവില്ല. ഒത്തിരിയധികം സ്ട്രെസ്സ്, പല രീതിയിലുള്ള സ്ട്രെസ്സുകളൊക്കെ വന്നു കഴിയുമ്പോഴത്തേന് ആളുകളിങ്ങനെ കേണപേക്ഷിക്കാറുണ്ട്, എന്നോടത് പറയരുത്, എനിക്കതൊന്നും ചിന്തിക്കാൻ വയ്യ. കേൾക്കുന്നവർക്ക് ദേഷ്യം വരും, പക്ഷേ ലോ മെൻ്റൽ എനർജി കൊണ്ടാണ് അവരത് അങ്ങനെ പറയുന്നത്. ഇനി അവസാനമായിട്ട് ഒരൊറ്റ കാര്യം കൂടെ പറയുകയാണ്, ആങ്സൈറ്റി വല്ലാതെ കൂടുകയാണ്, ഫ്യൂച്ചറിനെ കുറിച്ചിട്ടുള്ള ആങ്സൈറ്റി ഒക്കെ കൂടുകയാണ്. അത് ഇതിൻ്റെ ഒരു ലക്ഷണമാണ്. ഏകാന്തത കൂടി കഴിയുമ്പോഴത്തേക്ക് നമുക്ക് വല്ലാത്ത ആദിയൊക്കെ വരും. നിങ്ങൾ ഒരു 5 കൊല്ലം മുമ്പ് വിചാരിച്ചുകൊണ്ടിരുന്നത് നിങ്ങൾക്കൊരു ജോലി കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങളുടെ പ്രശ്നങ്ങളൊക്കെ തീരും എന്നുള്ളതാണ്. നിങ്ങൾക്കിപ്പോൾ ജോലിയുണ്ട്, നിങ്ങൾ വിചാരിച്ച് ഈ ഒരു ശമ്പളം കിട്ടിക്കഴിഞ്ഞാൽ എൻ്റെ പ്രശ്നങ്ങളൊക്കെ തീരും, മാനേജ് ചെയ്ത് പോകാൻ വേണ്ടി പറ്റുമോ എന്നുള്ളത്. നിങ്ങൾക്ക് ആ ശമ്പളമുണ്ട്, പക്ഷേ ഇപ്പോഴത്തെ നിങ്ങളുടെ ചിന്ത അതല്ല. നിങ്ങൾക്ക് SIP ഇല്ല, അല്ലെങ്കിൽ നിങ്ങൾക്ക് വലിയ ടേം ഇൻഷുറൻസ് ഇല്ല, എനിക്ക് ലോണുണ്ട്, ഞാൻ മരിച്ചു കഴിഞ്ഞാൽ എൻ്റെ കുടുംബത്തിന് ആരുണ്ട്, ഇനി പറയുന്ന ആദികളൊക്കെ ഉണ്ടാവുന്നത് പലപ്പോഴും അനാവശ്യമായിട്ട് വരുന്ന ആദികളാണ്. അതൊക്കെ ഈ ഒറ്റയ്ക്കായി പോകുന്ന ആളുകളുടെ വല്ലാത്ത ആദിയാണ്. അങ്ങനെയുള്ള ആളുകൾ പലപ്പോഴും ഈ വീട്ടിലേക്ക് വിളിച്ചിട്ട് വലിയ വിഷയമൊക്കെ ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ ഇതുപോലുള്ള കുറച്ച് കാര്യങ്ങൾ ഞാൻ വളരെ കോമൺ ആയിട്ട് പറഞ്ഞു എന്നുള്ളതേ ഉള്ളൂ. ഏകാന്തത നിങ്ങൾ അനുഭവിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങളത് ഏത് റീസൺ വെച്ചിട്ട് മുന്നോട്ടേക്ക് കൊണ്ടുപോകാനായിട്ട് ശ്രമിച്ചാലും അത് നിങ്ങൾക്ക് ലൈഫിൽ അത്ര ഗുണപ്പെടാനായിട്ടുള്ള സാധ്യതയില്ല. അപ്പോൾ ഏകാന്തത നിങ്ങൾ ഈ ലക്ഷണങ്ങൾ കൊണ്ട് അനുഭവിക്കുന്നുണ്ട് എന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ, നിങ്ങൾ അങ്ങനെ ഒരു സാഹചര്യത്തിലല്ല പാസ്റ്റിൽ ജീവിച്ചത്, അന്ന് നിങ്ങൾക്ക് സന്തോഷം ഉണ്ടായിരുന്നു, നിങ്ങൾക്ക് സന്തോഷം ഉണ്ടായിരുന്ന ആ ഒരു ദിവസങ്ങളെക്കുറിച്ചിട്ട് ആലോചിച്ചിട്ട് നിങ്ങൾ ഈ സെറ്റപ്പ് മാറ്റാനായിട്ടുള്ള വഴികൾ ആലോചിക്കണം. അതിന് ചിലപ്പം കുറച്ചും കൂടെ ഫ്രണ്ട്സുള്ള ഒരു സ്ഥലത്തേക്ക് മാറുക എന്നുള്ളതായിരിക്കാം, അല്ലെങ്കിൽ ഫാമിലിയുടെ കൂടെ നിൽക്കുക എന്നുള്ളതായിരിക്കാം. ചില കാര്യങ്ങളിൽ കോംപ്രമൈസ് ചെയ്യുന്നത് നഷ്ടമുള്ള കാര്യമൊന്നുമല്ല. നിങ്ങളുടെ ആരോഗ്യം നിങ്ങൾ കൊടുത്തിട്ടായിരിക്കും ചിലപ്പോൾ നിങ്ങൾ ഭാവിയെക്കുറിച്ചിട്ട് വല്ലാതെ ആകുലപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ചിട്ടൊക്കെ ആലോചിക്കാം. ഇന്ത്യയിലും ഈ ഏകാന്തത കൊണ്ടുള്ള പ്രശ്നങ്ങൾ വല്ലാതെ കൂടുകയാണ്. ഏതോ ഒരു നഗരത്തിൽ ഒരാൾ, ഒരു ടെക്കി മരിച്ചു കിടന്നിട്ട് അടുത്തുള്ള ഫ്ലാറ്റിലുള്ള ആൾക്കാർ മണം വന്ന സമയത്താണ് മനസ്സിലാക്കിയത്. ദിവസങ്ങൾ കഴിഞ്ഞിരുന്നു. അപ്പം അയാളെ അന്വേഷിക്കാനായിട്ടോ ആ സ്ഥലത്തേക്ക് വരാനായിട്ടോ ആളുകളുണ്ടായിരുന്നില്ല. അയാളുടെ പ്രശ്നം കൊണ്ടാണോ സോഷ്യലൈസ് ചെയ്യാൻ പറ്റാത്തത്, അല്ലെങ്കിൽ അയാൾക്ക് ഫ്രണ്ട്സ് ഇല്ലേ, ഫാമിലി ഇല്ലേ, ഒന്നുമില്ലെങ്കിലും അന്വേഷിക്കാൻ ഒരാളില്ല, മരിച്ചു കിടന്നാൽ പോലും വിളിക്കാൻ ആളില്ല എന്നൊക്കെ പറയുന്നത് ഒരു സാഹചര്യമാണ്. ആ ഒരു സാഹചര്യമൊക്കെ ഉണ്ടാക്കിയെടുക്കരുത്. നിങ്ങൾ ലോൺലിനെസ്സിലേക്ക് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ചിലപ്പം ആ ഒരു ബന്ധങ്ങൾ ഉണ്ടാക്കാനോ മെയിൻറ്റെയിൻ ചെയ്യാനായിട്ടോ പോലും തോന്നില്ല. കാരണം ലോ മെൻ്റൽ എനർജി ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ എങ്ങനെ ആളുകളുമായിട്ട്, നിങ്ങളുടെ സുഹൃത്തുക്കളുമായിട്ട് ഫ്രീക്വൻ്റായിട്ട് കണക്ട് ചെയ്തിരിക്കും? ഹാപ്പിനെസ് വേണം എല്ലാത്തിനും. നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയുക. നന്ദി.